തൃത്താലയിലെ ജനവാസ മേഖലയിൽ പാമ്പുകളുടെ സാന്നിധ്യം രൂക്ഷമാകുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നിരവധി പാമ്പുകളെയാണ് വീടുകളിൽ നിന്നും റോഡുകളിൽ നിന്നും പിടികൂടിയത്. കഴിഞ്ഞ ദിവസം കൂറ്റനാട് പെരിങ്ങോട് നിന്ന് ഉഗ്രവിഷമുള്ള മൂർഖൻ പാമ്പിനെയും ആനക്കരയിൽ നിന്ന് ഭീമൻ മലമ്പാമ്പിനെയും പിടികൂടി.
കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധയിടങ്ങളിൽ നിന്നും നിരവധി പാമ്പുകളെയാണ് പിടികൂടിയത്. പെരിങ്ങോടുള്ള നാഗലശ്ശേരി ഹെൽത്ത് സെന്ററിന് സമീപം വീട്ടിലെ കോഴിക്കൂട്ടിൽ നിന്നും ഉഗ്രവിഷമുള്ള മൂർഖൻ പാമ്പിനെ പിടികൂടിയിരുന്നു. കോഴി ചത്തുകിടക്കുന്നത് കണ്ടു നോക്കിയ വീട്ടുകാരാണ് പാമ്പിനെ കണ്ടത്. ഇതിനു പുറമെ ആനക്കര മേലഴിയം പ്രദേശത്തു നിന്ന് 7 അടിയോളം വലിപ്പമുള്ള ഭീമൻ മലമ്പാമ്പിനെയും പിടികൂടി. വിവരമറിയിച്ചതിനെ തുടർന്ന് പാമ്പിനെ കണ്ട സ്ഥലങ്ങളിൽ പട്ടാമ്പി സെക്ഷൻ വനം വകുപ്പ് റെസ്ക്യൂ വാച്ചർ സുധീഷ് കൂറ്റനാടെത്തി പാമ്പിനെ പിടികൂടി. തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ വനമേഖലയിലേക്ക് തുറന്നുവിട്ടു. NCV news, Thrithala.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.